പിതാവിന്റെയും പുത്രന്റെയും പരശുദ്ധാൻ മോന്റെയും നാമത്തിന് അമ്മേ എന്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് ഫെബ്രുവരി പതിനാലാം തീയതി ശനിയാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേട്രഹ് എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാവേ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് മുപ്പതിന് രണ്ടേയും കൃപാസനം സംഭവിച്ച സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന പ്രത്യക്ഷപ്പെടുന്ന തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളായ രാജ്ഞിയായ അങ്ങേമസം ഹൗമസംരക്ഷണ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേപണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലോടും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം മക്കളെ ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുള്ള കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ നാൽപ്പത് വർഷം അർപ്പിച്ച കുർബാന യോഗ്യതയായി കൃഭാസാൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ സ്ഥിരീകരണത്തിനായി ഇന്ന് കൃപാസാൾത്താറെ നടക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥനയോട് കൂടെ ദേവേദലെ ഞാൻ നിൻ്റെ ഈശ്വരനാമത്തിൽ ആസ്വദിക്കുന്നു മാതാവിനെ പ്രത്യക്ഷിക്കണത്തിൽ ഇന്ന് വരെ നടന്നിട്ടുള്ള എല്ലാ അനുഭവ സാക്ഷികളുടെയും സാക്ഷ്യങ്ങൾ നിനക്കും ഈ നിമിഷം നിൻ്റെ ഏറ്റവും വലിയ സങ്കടകരമായ അവസ്ഥകളെ അതിജീവിക്കാൻ ദൈവം നിന്നെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിന്നെ ഭയ നീ ഭയപ്പെടുന്ന വ്യക്തികൾ നീ സങ്കടപ്പെടുന്ന കാര്യങ്ങൾ നീ എന്തു ചെയ്യും എങ്ങനെ അതിജീവിക്കും എന്ന് വിഷയിക്കുന്നു വേദനിക്കുന്ന വിഷയങ്ങൾ അതിൻ്റെ മേലെയെല്ലാം കർത്താവിൻ്റെ ആത്മാവ് പ്രവർത്തിക്കട്ടെ കർത്താവേ അശുദ്ധി കഴിയുന്നവരെ കർത്താവേ ഓരോരോ ജീവിക്കാൻ വേണ്ടി ഓരോരോ ജോലിക്ക് പോകുന്നവരെ ജോലി അന്വേഷിച്ച് പോകുന്നവരെ ജോലി നഷ്ടപ്പെട്ടവർ വിസ ഇരിക്കുന്നവരെ വിസ നഷ്ടപ്പെട്ടു പോയവരെ പുതുക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവർ നാട്ടിലെ ജോലിക്ക് ശ്രമിക്കുന്നവരെ അതിൻ്റെ പരീക്ഷ എഴുതുന്നവർ അതിൻ്റെ പരീക്ഷ റിസൾട്ട് കാത്തിരിക്കുന്നവർ കർത്താവേ പലതരത്തിലുള്ള ജപ്റ്റ് നടപടികൾ പലതരത്തിലുള്ള കോടതി കേസുകൾ പലതരത്തിലുള്ള ഒത്തുതീർപ്പ് ചർച്ചകൾ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഈ പ്രാർത്ഥന കൂടുന്ന നിനക്ക് മാതാവിൻ്റെ പ്രത്യേക സാന്നിധ്യം ഞാൻ ഉറപ്പ് തരുകയും അമ്മ നിനെ സഹായിക്കുകയും ഈശോ നിന്നെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ കഴിഞ്ഞ ദിവസങ്ങളിലേക്ക് നമ്മൾ കണ്ടത് വിശ്വാസത്തിന് അതിന്റെ ഡിഗ്രി അനുസരിച്ചുകൊണ്ട് ഇപ്പൊ കർത്താവ് പറഞ്ഞില്ലേ നമ്മുടെ ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞില്ലേ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ കർത്താവിനോട് ശിഷ്യന്മാരെ നടത്തിയ ഒരു പ്രാർത്ഥനയാണത് അഞ്ച് കർത്താവിനോടേ അപ്പോൾ രണ്ട് കാര്യം ചോദിച്ചിട്ടുള്ളേ ഒന്നെന്താണ് ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ അല്ലേ പിന്നെന്താ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ അപ്പം വിശ്വാസം എന്ന് ചോദിക്കുമ്പോൾ അപ്പൂസന്മാർക്ക് മനസ്സിലായി വിശ്വാസം നമ്മൾ കാണുന്ന പാരമ്പര്യ കേവല വിശ്വാസത്തെക്കാൾ ഉപരി അതിൻ്റെ ഓരോ ഘട്ടങ്ങളും വളർച്ചയിലേക്കാണത് പോയിക്കൊണ്ടിരിക്കണമെന്ന് അറിയാം അങ്ങനെയാണെങ്കിൽ പറയാം ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടാടുന്നോ പത്ത് ദിവസമാണ് അങ്ങനെ കടത്താനോട് ചോദിച്ചത് ഇതിൻ്റെ പത്ത് ദിവസം അവസാനം ആ വിശ്വാസത്തിൻ്റെ വർധിത രൂപങ്ങളെക്കുറിച്ച് കുറഞ്ഞ കാലം കൊണ്ട് ശരിക്കും മനസ്സിലാക്കിയ ഒരാളാണ് അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടത് ഇതാണ് രണ്ട് പത്ത് ദിവസത്തിൻ്റെ ഒന്നേ ഒന്നേ അഞ്ച് പറഞ്ഞതല്ലേ വിശ്വാസത്തെ സുഹൃത്തം കൊണ്ടും സുഹൃത്തേ ജ്ഞാനം കൊണ്ടും ജ്ഞാനത്തെ ആത്മസംയോനം കൊണ്ടും ആത്മസംയോനത്തെ ക്ഷമ കൊണ്ടും ക്ഷമയെ സഹോദര സ്നേഹം കൊണ്ടും സഹോദര സ്നേഹത്തെ ഉപ്പവികൊണ്ടും പൂർണമാക്കാൻ പറയും അതാരാ പറഞ്ഞത് വിശ്വാസം എന്ന് കർത്താവിനോട് പത്ത് ദോസ് പണ്ട് ചോദിച്ചു ആ പത്ത് ദോസിൻ്റെ വിശ്വാസം പിന്നീട് വർധിച്ച് വർധിച്ചു വർധിച്ചിട്ട് പുതിയ പുതിയ മുന്തിയൂ വിശ്വാസത്തിൻ്റെ മുന്തിയ രൂപങ്ങളായി മാറുന്നത് പത്ത് ദിവസം മനസ്സിലാക്കി തൻ്റെ ജീവിതത്തിലൂടെയാണ് ഇതെല്ലാം പത്ത് ദിവസം മനസ്സിലാക്കിയത് അപ്പം നിങ്ങൾക്ക് സഹോദര സ്നേഹം ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഉപവി ഉണ്ടെങ്കിൽ സഹോദരസേത്തേക്കാൾ വലുതാണ് ഉപവി ഉപവി ആർ എസ് വി ഇപ്പം മലയാളം ബൈബിൾ ഉപവി എന്ന് എഴുതിയിട്ടുണ്ട് ഈ സ്ഥലത്ത് ആർ ബൈബിളിൽ എഴുതിയിരിക്കുന്നത് ലവ് എന്ന് മാത്രമാണ് പക്ഷെ യഥാർത്ഥത്തിൽ എന്താണത് ഈ വിശ്വാസത്തിൻ്റെ അവസാന രൂപമാണത് അത് ലവ് അല്ല ശരിക്കും പറഞ്ഞാൽ ആ ലൗവിനേക്കാൾ ഉപരി അത് ലവ് പരസ്പര സഹോ സഹോദരസംഘം മുകളിലുണ്ടല്ലോ പിന്നെ ലവ് എന്ന് പറയേണ്ട കാര്യമില്ല ആ ലവ് എന്ന് പറയുന്ന ശരിക്കും വന്നിരിക്കുന്നത് ഉപവിയാണ് ഉപവിക്കൊരു പ്രശ്നമുണ്ട് എന്താണ് ഈ ഉപവി അവസാനം പറഞ്ഞത് ഉപവി ഉപവിയാണ് വിശ്വാസത്തിന്റെ ലാസ്റ്റ് രൂപം നമ്മൾ ഉപവിയുടെ മലയാളമൊക്കെ തിരക്കി കഴിഞ്ഞാല് ദാനം അങ്ങനെയൊക്കെയുള്ള സമർപ്പണം സ്നേഹം എന്നൊക്കെ ഉള്ളു ശരിക്കും പറഞ്ഞ ഉപവി ഫലത്തിൽ ബൈബിൾ ശാസ്ത്രപരമായിട്ട് ഉപവി എന്ന് പറഞ്ഞാൽ എന്താണത് വിശ്വാ കാര്യം എന്താണ് എന്തുകൊണ്ടാണ് നമ്മുടെ ഈ ഉപവിയെക്കുറിച്ച് സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ വിശ്വാസം വർദ്ധിപ്പിക്കേണ്ടതെന്ന് പറയുമ്പോൾ വർദ്ധിച്ച വിശ്വാസത്തിൻ്റെ ലാസ്റ്റ് ഭാഗമായിട്ട് കാണുന്നത് എന്താണ് ഉപവിയാണ് അതാണ് ഉപവി നമ്മൾ പറഞ്ഞ അർത്ഥത്തിൽ ഒന്നും നിൽക്കുന്നില്ല എൻ്റെ കൈ എന്തായാലും പിന്നെയും പുറത്ത് വരുന്നതാണ് നമുക്ക് കാണാം

രഹസ്യത്തെ രഹസ്യത്തെ റിയുന്ന പിതാവ് പിതാവ് രഹസ്യങ്ങൾ അറിയുന്ന നിന്റെ പിതാവ് പ്രതിഫലം നൽകും നിനക്ക് പ്രതിഫലം ഉപവിയുടെ പ്രശ്നം എന്ന് പറയണത് പ്രതിഫലം നാട്ടിൽ നിന്നോ വീട്ടിൽ നിന്നോ പേര് സല്പേര് നല്ല പേര് അല്ലെങ്കിൽ നമുക്ക് ആൾക്കാരുടെ സഹവർത്തി മനുഷ്യനിൽ നിന്ന് വരുമാനങ്ങളൊന്നും ഇല്ലാത്ത സാധനമാണ് ഉപവി പിന്നെന്താണ് അത് രഹസ്യമാണ് അതാരാണ് അതുകൊണ്ടാണ് ഈശോ പറയണത് ഞാൻ രോഗിയായിരുന്നു നിങ്ങൾ എന്നെ സന്ദർശിച്ചു അപ്പം രോഗികൾ നമ്മുടെ ബന്ധുക്കൾ രോഗിയായിരുന്നു നമ്മുടെ അപ്പൻ അമ്മ ഭർത്താവ് ഭാര്യ കുഞ്ഞുങ്ങളെല്ലാം രോഗികളായിരുന്നു വന്നാലും നമുക്കൊരു ബന്ധുവില്ല അഡ്രസ്സും ഇല്ല അറിയാനും പറയാത്ത ആൾക്കാരെ അവരെയും നമ്മുടെ സ്നേഹത്തിൻ്റെ വരെയും കൊണ്ടുവരണം അതിനാണ് ഉപവിക എന്ന് പറയുന്നത് അവരെ ആരാണ് കാണണം അവർ യേശുമായിട്ട് കാണുന്നു അതാണ് ഉപയോഗം എന്ന് വെച്ചാൽ അതിൻ്റെ രഹസ്യത്തിൽ അറിയുന്ന പിതാവ് നിനക്ക് ഒരു കാര്യം പറയട്ടെ നിങ്ങളുടെ ഭർത്താവ് തന്നെ വിചാരിച്ചോ ഭർത്താവ് ചെറുപ്പം നിങ്ങളുടെ ചെറുപ്പകാലത്ത് കാശുക്ക് കിടക്കും നിങ്ങൾ അവിടെ സ്വറായും പറഞ്ഞിരിക്കും അവസാനം ക്ഷീണം തീരുമ്പോൾ കാശും ബില്ലും കൊടുത്ത് പോരും പക്ഷേ ഏതെങ്കിലും ഒരു കാര്യത്ത് നമ്മൾ വെൻ്റിലേറ്ററായിപ്പോകും ഭർത്താവിൻ്റെ ഭാര്യക്കോ ആർക്കാരും ചിലക്ക് ബോധം ഉണ്ടാകത്തില്ല അവളുടെ ശരീരം നമ്മൾ ചൂടുവെള്ളത്തിൽ ഒപ്പി അവർ കുളിക്കാൻ പറ്റാതെ കാരണം നമ്മൾ ഒപ്പുകയാണ് പക്ഷെ നമ്മൾ ഒപ്പുന്നതായിട്ട് നമ്മൾ കണ്ണീരും കൊണ്ടിങ്ങനെ ശരീരം ചൂടുവെള്ളത്തിൽ നനച്ച് ഒപ്പിക്കൊണ്ടിരിക്കുന്നതായിട്ട് ഈ കിടക്കണറിയേണ്ടില്ല കാര്യം നമ്മൾ അവർ ജീവിച്ചിരിക്കുന്നേക്കാൾ അവരെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട് കാര്യം നമുക്ക് റിട്ടേൺസ് ഒന്നുമില്ല അവർക്ക് ബോധമില്ല നല്ല വാക്ക് ഒന്ന് പുഞ്ചി നമ്മുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്ക പോലും ഇല്ല എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട ആരാണ് അപ്പം ഞാൻ ട്യൂഗിയായിരുന്നു അതാണ് ഉപവി എന്ന് പറയണത് ഈ ഉപവി എന്ന് പറയുന്നത് നമ്മൾക്ക് ഡയറക്റ്റ് വരുമാനങ്ങളൊന്നുമില്ല ആനുകൂല്യങ്ങളൊന്നുമില്ല മറിച്ച് രഹസ്യത്തിൽ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകുന്ന പ്രവർത്തനമാണ് ശരിക്കും പറഞ്ഞാൽ ഒന്ന് പത്ത് സെൻഡ് ഒന്ന് അഞ്ച് തൊട്ട് ആറ് വരെയുള്ള അവസാനത്തിൽ വിശ്വാസത്തിൻ്റെ വർദ്ധിത രൂപങ്ങളിൽ പറയുന്ന ലാസ്റ്റ് പറയുന്ന ഉപവി എന്ന് പറയുന്നത് സ്നേഹമല്ലാതെ സ്നേഹത്തിനേക്കാൾ വലുത് ഇങ്ങോട്ട് റിട്ടേൺസ് ഭൗതികമായിട്ട് ക്യാഷാൻ കയൻറ്റ് ഇല്ലാതെ ഒരു പുഞ്ചുരി പോലും ഇല്ലാതെ അതിനെ ക്രിസ്തുവായിട്ട് കണ്ടുകൊണ്ട് ക്രിസ്തുവിൽ നിന്ന് നിത്യത കിട്ടുന്ന റീഫണ്ടിനെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളാണ് ബൈബിളിൽ ഉപവി എന്ന് പറയുന്നത് അങ്ങനെ ഒരു കുറച്ച് സെറ്റംഗ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകണം നല്ലതാണ് കേട്ടോ എല്ലാത്തിനും നല്ല പേരും സൽപ്പേരും മേടിച്ച് ഗുഡ് ഗുഡ് എന്നൊക്കെ പറഞ്ഞ് കിട്ടുന്ന കാര്യമില്ല ഒരിക്കലും ഗുഡ് കിട്ടാത്ത കുറേ ആൻസർ പേപ്പർ നമ്മുടെ കയ്യിൽ ഉണ്ടാകണം നമ്മൾ ഇംഗ്ലീഷ് മീഡിയത്തിൽ കുഞ്ഞുങ്ങളെ കൊണ്ട് ചേർക്കുമ്പോൾ തന്നെ എനിക്ക് ഗുഡ് കിട്ടിയുള്ള ഒരു വില കണ്ടില്ലേ ഒരു ഗുഡും കിട്ടാത്തൊരു കാലം ഉണ്ടാകും ഒരു ജീവിതത്തിൻ്റെ പരീക്ഷണ പേ പരീക്ഷാ പേപ്പറിൽ ഒറ്റ ഗുഡ് ഇല്ലാത്ത ഒരു പരീക്ഷ പേപ്പർ കൊണ്ടായിരിക്കും നമ്മൾ കർത്താവിൻ്റെ പോകണത് അതിന് ഉപയോഗിക്കാമെന്ന് പറയും